Welcome back to Angle six three sixty. ഇന്ന് ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരും എന്ന കഥയാണ് ഇന്ന് പിള്ളേർക്ക് അപ്പൂപ്പൻ കഥയായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. ആലിബാബയും നാൽപ്പത്തൊന്ന് കള്ളന്മാരെന്ന കഥ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
മോള് കേട്ടിട്ടുണ്ടോ? അത് വളരെ പ്രശസ്തമായ ഒരു അറേബ്യൻ കഥയാണ്. ആലിബാബ എന്ന് പറയുന്നത് ഒരു സാധു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഒരു ചേട്ടനുണ്ട്, കാസിം. കാസിം വലിയ പണക്കാരനാണ്. കാസിം ആലിബാബയെ സഹായിക്കില്ല സാമ്പത്തികമായിട്ടൊന്നും. ആലിബാബ തടി വെട്ടുന്ന ജോലിയാണ്. കാട്ടിൽ പോയി തടി വെട്ടുക, നാട്ടിൽ കൊണ്ട് വിൽക്കുക, ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുക. ഇങ്ങനെ പോകുമ്പോൾ ഒരു ദിവസം ആലിബാബ കാട്ടിൽ വെച്ച് ഒരു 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 കാഴ്ച കണ്ടു. അതായത് നാൽപ്പത് കുതിരപ്പുറത്ത് കൊള്ളക്കാർ വരുന്നു. അലി ആലിബാബയ്ക്ക് പേടിയായി. കാരണം പതിവില്ലാതെ കാട്ടിലിങ്ങനെ വരിക എന്ന് പറയുമ്പോഴത്തേക്ക് ഇവരെ കണ്ടാൽ തന്നെ കൊള്ളക്കാരാന്നറിയാം. ആലിബാബ എന്ത് ചെയ്തു? ആലിബാബ ഒരു മരത്തിന് മുകളിൽ കയറിയിരുന്ന് ആലിബാബയുടെ കഴുതയെ താഴെ കെട്ടിയിട്ടു. ആലിബാബ മറ്റൊരു മരത്തിന്റെ മുകളിൽ, കുറച്ച് മാറി വേറൊരു മരത്തിന്റെ മുകളിൽ ഇരുന്ന് എന്താ സംഭവിക്കുന്നത് നോക്കി. അപ്പം ആലിബാബയ്ക്ക് മനസ്സിലായത് ഈ കൊള്ളത്തലവൻ ഒരു പാറക്കെട്ടിന് അടുത്ത് വന്നു. ഗുഹയാണ്, അതിന്റെ വാതിൽ കല്ലുകൊണ്ടുള്ളൊരു വാതിലാണ്. ഇതൊരു സിനിമയായിട്ട് ഇറങ്ങിയിട്ടുണ്ട് മലയാളത്തിൽ. അപ്പം അതിനകത്ത് ഞാൻ കേട്ടത് ഇങ്ങനെയാണ്: അള്ളാഹു കഹാം അബൂക്ക കുഹും തുറക്കു സിസെ എന്ന് പറയും. ഈ ഒരു കോഡാണ്. നമ്മൾ കമ്പ്യൂട്ടറിൽ നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ അറിയാം, നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ അറിയാം, പാസ്വേഡ് എന്ന് പറഞ്ഞൊരു പാസ്വേഡാണ്. ഈ പാസ്വേഡ് പറഞ്ഞതോടുകൂടി ഗുഹയുടെ വാതിൽ തുറക്കുന്നു. ഇവർ നാൽപ്പത് പേരും അകത്ത് കയറുന്നു. കുറച്ച് കഴിഞ്ഞ് ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ഫാണ്ടക്കെട്ടെല്ലാം അവിടെ ഫാണ്ടക്കെട്ടൊക്കെ മാറ്റി അവിടെ വെച്ചിട്ട് തിരിച്ച് തിരിച്ച് ഫാണ്ടക്കെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഞ്ചിക്കകത്ത് എന്തൊക്കെ കൊണ്ടുവന്ന് എന്താണെന്ന് അറിയത്തില്ല. അലിബാബ ശ്രദ്ധിച്ച് കാണുക. അപ്പോൾ അലിബാബ ഈ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ച് കേട്ടു. അവർ പുറത്തിറങ്ങി വന്ന് അള്ളാഹു കഹാം അബുക്ക കുഹും അടയ്ക്കു സിസ എന്ന് പറയുമ്പോഴത്തേക്കും വാതിൽ അടയുക. ഈ റൗണ്ട് വാതിൽ കല്ലുകൊണ്ടുള്ളൊരു വാതിലാണ്. ഇവർ പോയി. ആലിബാബയ്ക്ക് ഒരു കൗതുകം. ആലിബാബ ഈ പാസ്വേഡ് മനസ്സിലാക്കി അവർ പോയി കഴിയുമ്പം ഇതേ കാര്യം പറയും. ശ്രദ്ധിച്ച് കേട്ട് അള്ളാഹു കഹാം അബുക്ക കുഹും തുറക്കൂ സിസ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ വാതിൽ തുറക്കും. ആലിബാബ അകത്ത് കയറി നോക്കുമ്പോഴത്തേക്കും സ്വർണം രത്നങ്ങളെല്ലാം ഉണ്ട്. പുള്ളി തൻ്റെ സഞ്ചിക്കകത്ത് പരമാവധി ശേഖരിച്ച് കഴുതപ്പുറത്ത് കയറി വരും. വിറകെട്ടിൻ്റെ കൂടെ ഇത് ആരും കാണാതെ കൊണ്ടുവരും. വീട്ടിൽ കൊണ്ടുവന്ന് ഭാര്യയോട് പറയും, ഇങ്ങനെ കണ്ടു, കിട്ടി. ഇത് ഇവള് അളക്കാൻ വേണ്ടിയിട്ട്, ഈ സ്വർണ്ണ നാണയങ്ങൾ അളക്കാൻ വേണ്ടിയിട്ട് നാഴി, നമ്മൾ അരിയൊക്കെ അളക്കുന്ന ഒരു നാഴി അപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരും. അപ്പം ചേട്ടൻ്റെ ഭാര്യയ്ക്ക് ഒരു സംശയം, രാത്രി എന്തിനായി നാഴി അളക്കുന്ന സാധനം എന്തിനാണെന്നോ ആലോചിച്ച് അതിനടിയിൽ പശ തേച്ച് വെച്ചു.
ഇവർക്കിത് മനസ്സിലാകുന്നു. ഇവർ സ്വർണ്ണ നാണയങ്ങളെല്ലാം അളന്ന് അവരത് വേറൊരു വേറെ എവിടെയോ ഒരു അറയ്ക്കകത്ത് സൂക്ഷിച്ചു വെച്ചിട്ട് ഇത് നാഴി അന്ന് അപ്പം തന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കും. പിറ്റേ ദിവസം തിരിച്ചു കൊടുക്കും. തിരിച്ചു കൊടുക്കുമ്പോൾ ഈ നാഴിയുടെ അടിയിൽ സ്വർണ്ണ നാണയം ഒട്ടിയിരുന്നു ഈ പശയിൽ. അപ്പോൾ ഇവർക്ക് മനസ്സിലായി എവിടെയോ സ്വർണ്ണം ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മനസ്സിലായി. ആലിബാബ ഒരു പാവമായിരുന്നു. ആ ആലിബാബയുടെ ചേട്ടൻ കാസിം ഇവനോട് ചോദിക്കാടാ, ഇങ്ങനെ ഇത് കണ്ടല്ലോ, ഇത് എങ്ങനെ എവിടുന്ന കിട്ടിയെന്ന് ചോദിക്കും. കഥയെല്ലാം പറയും. ഈ കാസിം ചെന്ന് ഗുഹയുടെ വ- ഇതേ സ്ഥലത്ത് ചെന്ന് വനത്തിൽ ചെന്ന് അത്യാഗ്രഹി അയാൾ ചെന്ന് ഈ പറഞ്ഞ അള്ളാഹു ഈ പറഞ്ഞ പാസ്വേഡെല്ലാം പറഞ്ഞു കൊടുക്കും. അള്ളാഹു കഹാം ബബുക്ക കുഹും തുറക്കോ സിസ എന്ന് പറഞ്ഞ് അകത്ത് കയറി അയാളും അയാളെ കൊണ്ട് പറ്റുന്നില്ല സ്വർണ്ണ നാണയങ്ങളെടുത്തു. തിരിച്ചിറങ്ങി വരാൻ നേരത്തെ അയാൾക്ക് ഇറങ്ങാനുള്ള പാസ്വേഡ് അറിയത്തില്ല.
ഉം. അത് പക്ഷേ സെയിം അല്ലേ?
സെയിം ആണ്, പക്ഷേ കഥയിൽ അത് നമ്മളിങ്ങനെ പറയുന്നെങ്കിലും അയാൾക്ക് എവിടെയോ അയാൾക്ക് അത് മ- മറന്നുപോയി. ഇതല്ല, വേറെ പാസ്വേഡ് ചിലപ്പോൾ ഒരു പക്ഷേ ഇതിനേക്കാളും സങ്കീർണമായ പാസ്വേഡ് ആയിരുന്നായിരിക്കും. അത് നമ്മൾ ആ കഥയിൽ ഇങ്ങനെ പിള്ളേരോട് പറയുമ്പോൾ അങ്ങനെ അങ്ങ് പറയുന്ന കഥ സിനിമ കഥയിലും സിനിമയിലും ഒക്കെ. ഏതായാലും ഈ പുള്ളി അകത്തകപ്പെടും. കൊള്ളക്കാർ വന്ന് ഇദ്ദേഹത്തെ കൊല്ലും. കൊള്ളക്കാർ കൊല്ലും. പക്ഷേ ആലിബാബയുടെ ഭാര്യ അല്ല കാസിമിന്റെ ഭാര്യ ചോദിക്കും, ഇതെന്താ സം- ഇവരെ കാണുന്നില്ലെന്ന്. ആലിബാബ അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്കും ഇയാളെ മു- കൊന്ന അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഉം കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുക മുറിച്ച്. അപ്പോൾ ആലിബാബ സൂത്രത്തിൽ ഒരു ചെരുപ്പ് കുത്തിയെ കൊണ്ട് ഇതെല്ലാം തയ്ക്കും. കൊലപാതകം നടന്ന ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് പുള്ളിയെ അടക്കം ചെയ്യും.
ഉം.
ഏഹ് അപ്പം കൊള്ളക്കാരവിടെ വന്നു വരുമ്പോഴത്തേക്കും ഈ ഗുഹയുടെ വാതിലൊക്കെ കെട്ടി തൂക്കിയിട്ടിരുന്ന ഈ മ- പല കഷ്ണങ്ങളായിട്ട് ഇത് കണ്ടില്ലല്ലോ. അപ്പം മൊത്തം പ്രശ്നമായി. ആരോ നമ്മുടെ തവള മനസ്സിലാക്കിയിരിക്കുന്നു മനസ്സിലാക്കിയതിനെക്കുറിച്ച് അന്വേഷിക്കും. അന്വേഷിക്കുമ്പോൾ ഈ ചെരുപ്പ് കുത്തിയെ എങ്ങനെയോ ഒരു പ- അന്വേഷണ സംഘത്തിന് മനസ്സിലാവുമല്ലോ. ചെരുപ്പ് കുത്തി പറഞ്ഞു കൊടുക്കും, ഇന്ന വീട്ടിലെ ആളാണ് എന്നോട് ഈ ശവ ശവം തയ്ക്കാൻ പറഞ്ഞു പറയുമ്പോഴത്തേക്കും ആ വീട് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഒരു അടയാളം വെക്കും ചെരുപ്പ് കുത്തി അവിടെ.
ഉം.
അപ്പൊ ഈ ഇതെങ്ങനെയോ ഏഹ്, ഈ ഏഹ്, മർജാന എന്ന് പറയുന്ന കാസിമിന്റെ വീട്ടിലെ വേലക്കാരി പെണ്ണ്, ബുദ്ധിമതിയായ വേലക്കാരി പെണ്ണുണ്ടായിരുന്നു. അവള് ഈ എന്നാ ചെയ്തു, എല്ലാ വീടിനും ഇതേ അടയാളം ഇട്ടു. കുരിശ അടയാളമായിട്ട് ഇടുന്നുണ്ട്, എല്ലാ വീടിനും കുരിശടയാളം ഇട്ടു, അല്ലെങ്കിൽ മറ്റെന്തൊരു അടയാളമാണെങ്കിലും. അപ്പം കൊള്ളക്കാർക്ക് കൺഫ്യൂഷനായി, ഇതേത് ഇവർ വന്ന് ഇവനെ കൊല്ലാൻ നോക്കുമ്പോഴത്തേക്കും ആ, പിടി കിട്ടുന്നില്ല. പിന്നെ എന്ത് ചെയ്തു, പിന്നെ ഒരു മറ്റൊരു തന്ത്രം ഇറക്കി. എങ്ങനെ അവർക്ക് ഊഹമുണ്ട് ഇന്ന വീടാണെന്നുള്ളത് ഒരു മനസ്സിലാക്കിയിട്ട് ഇവര് നാൽപ്പത് സോറി മുപ്പത്തെട്ട് കഴുതകളെ അറേഞ്ച് ചെയ്യും. ഈ മുപ്പത്തെട്ട് കഴുതകളുടെ പുറത്തായിട്ട് ആ, ഈ എണ്ണ ഭരണിയാണെന്നും പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ഈ കൊള്ളക്കാരെ ഭരണിക്കകത്ത് ഇറക്കും.
ഉം.
നമ്മുടെ വീട്ടിൽ ഈ ബാരലില്ലേ, ന- നീല ബാരല്, അതുപോലത്തെ ബാരൽ ഉദ്ദേശിച്ചാൽ മതി. വലിയ ഈ ചെണ്ട വലിയൊരു ബാരൽ എണ്ണ ഭരണി, എണ്ണ പണ്ട് ഭരണിക്കകത്ത് ഈ കഴുതയുടെ പുറത്ത് ഈ ഭരണിക്കകത്ത് കൊള്ളക്കാരെയായിട്ട് വരുക. ഞങ്ങൾ കുറച്ച് ദിവസം ഒരു ദിവസം ഇവിടെ താമസിച്ചോളും ചോദിച്ചിട്ടുണ്ട്. ചോദിക്കുമ്പോൾ അലിബാബ ദ- ദയാലുവാണല്ലോ, താമസിച്ചോളാൻ പറയും. ഒരു ബാരലിനകത്ത് മാത്രമേ എണ്ണയായിരുന്നു, ബാക്കി എല്ലാത്തിനകത്തും കള്ളന്മാരെ എത്തിയിരിക്കുകയായിരുന്നു. രാത്രിയാകുമ്പോൾ ഇറങ്ങി വരണം, അലിബാബയെ കൊല്ലണമെന്നായിരുന്നു ഉദ്ദേശം. രാത്രിയായിരുന്നു വേലക്കാരി മാർജാന എങ്ങനെ മനസ്സിലാക്കുന്നു, എ- എങ്ങനെ വന്ന എണ്ണ നോക്കി അന്വേഷിച്ചു വന്നു. ഇവിടെ എണ്ണ ഭരണി ഉണ്ടെന്ന് വീട്ടിൽ എണ്ണ തീർന്നു നോക്കുമ്പോഴത്തേക്കും ഈ എണ്ണ ഭരണി ഈ സ്ഥാനത്ത് കള്ളന്മാരാന്ന് ഇവൾക്ക് മനസ്സിലായി. ഇറങ്ങി വരാൻ സമയമായെന്ന് അവർ ചോദിക്കുന്നുണ്ട്.
ഇവൾ ഉടനെ എന്നാ ചെയ്യും? എണ്ണ ഇരുന്ന ഭരണി മാത്രം നോക്കി തുറന്നിട്ട് എണ്ണ എടുത്ത് തിളപ്പിച്ചിട്ട് ഇവരെല്ലാം ഈ ഭരണി ബാക്കി ഭരണിക്കകത്തെല്ലാം കൊണ്ട് ഒഴിച്ച് അവരെല്ലാം കൊ- അവരെല്ലാം കൊല്ലും.
ഉം.
അങ്ങനെ മർജാന, ബുദ്ധിമതിയായ മർജാന ആലിബാബ രക്ഷപ്പെടുത്തും. ഇതാണ് ആലിബാബ എന്ന നാൽപ്പത്തൊന്ന് കള്ളന്മാരുടെ ആദ്യ ഭാഗം.
ഉം.
ഇനി ഇതിന്റെ രണ്ടാം ഭാഗം നമുക്ക് മറ്റൊരു കഥയിൽ പറയാം കേട്ടോ. Okay, then good bye. We will see you at the same time tomorrow. Good bye.
ഉം.